തൃശൂർ കുതിരാനിൽ വീണ്ടും കാട്ടാനക്കൂട്ടമിറങ്ങി. പെരുംതുമ്പ കാപ്പിക്കാടാണ് കാട്ടാനക്കൂട്ടമിറങ്ങിയത്. മേഖലയിൽ ഒറ്റയാനിറങ്ങി പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നതിനിടയിലാണ് കാട്ടാനക്കൂട്ടം എത്തിയത്. റാഫി കരീമാണ് തൃശൂരിൽ നിന്ന് വിശദാംശങ്ങളുമായി ചേരുന്നത്. റാഫി, ആദ്യം ഒറ്റയാന്റെ ശല്യം, ഇപ്പോൾ കാട്ടാനക്കൂട്ടവും, വിവരങ്ങൾ.
ആ, ക്രിസ്റ്റീന, തീർച്ചയായും ഈ ഒറ്റയാന്റെ ശല്യം ഒഴിവാക്കുന്നതിന് വേണ്ടി വനം വകുപ്പ് ഉദ്യോഗസ്ഥരടക്കം ക്യാമ്പ് ചെയ്ത് ഈ ഒറ്റയാനെ തുരത്താനുള്ള ശ്രമങ്ങൾ നടത്തുന്നതിനിടെയാണ് ഇന്ന് രാവിലെയോടെ ഈ മേഖലയിലേക്ക് ഒരു കാട്ടാനക്കൂട്ടം തന്നെ എത്തിയത്. അഞ്ച് ആനകളാണ് ഇന്ന് രാവിലെ ജനവാസ മേഖലയിലേക്ക് എത്തിയത്. കുതിരാനിൽ ആ, പെരുന്തുമ്പ കാപ്പിക്കാട് മേഖലയിലാണ് ഈ കാട്ടാനക്കൂട്ടം എത്തിയത്. ഈ കാട്ടാനക്കൂട്ടം ഈ പ്രദേശത്തെ കൃഷിയിടങ്ങളിലേക്ക് എത്തി. സമീപത്തെ വീടുകളുടെ അടുത്ത് വരെ കാട്ടാനക്കൂട്ടം എത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ഈ മേഖലയിൽ ഒറ്റയാന്റെ ശല്യമുണ്ടായിരുന്നു. കൃഷിയിടങ്ങളിലും ഒപ്പം തന്നെ വീടുകളിലേക്കും ഒറ്റയാൻ എത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. നാശനഷ്ടങ്ങൾ വരുത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. വനംവകുപ്പ് മന്ത്രി അടക്കം മേഖലയിൽ സന്ദർശനം നടത്തുകയും ചെയ്തു. ഇതിനിടയിൽ ഒറ്റയാനെ ഇവിടെ നിന്ന് തുരത്താൻ കഴിയാത്തൊരവസ്ഥയാണുള്ളത്. വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ഇതിനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ടെങ്കിലും ഒറ്റയാൻ രാത്രികളിൽ ഈ പ്രദേശത്തേക്ക് എത്തുകയും കൃഷിയിടങ്ങളിലടക്കം നാശം വരുത്തുന്ന ഒരു സാഹചര്യമുണ്ട്. ഇതിനിടയിലാണ് ഇപ്പോൾ കാട്ടാനക്കൂട്ടത്തിന്റെ കൂടി ശല്യം ഈ മേഖലയിൽ ശക്തമാകുന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.